എന്നെങ്കിലും ഒരു സിനിമാക്കാരനാകുക എന്ന സ്വപ്നം കണ്ട് നടന്ന ആളാണ് വിജയ് സേതുപതി. അയാളുടെ സ്വപ്നത്തെ തകർത്ത് കളയുന്ന ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ തളരാതെ അയാൾ പിടിച്ചു നിന്നു. ഒരു ദിവസം തൻ്റെ കഴിവ് തെളിയിക്കാൻ അവസരം കിട്ടുമെന്ന പ്രതീക്ഷ അയാൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. വിജയ് സേതുപതിയുടെ ജീവിതകഥ സിനിമാ മോഹികളായ ചെറുപ്പക്കാർക്ക് ഒരു പാഠപുസ്തകം തന്നെയാണ്. അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് 6 വയസ്സുള്ളപ്പോൾ വിജയ് സേതുപതിയും കുടുംബവും ചെന്നൈയിലേക്ക് എത്തുന്നത്. സ്കൂൾ പഠനകാലത്ത് കലാപരമായോ അല്ലെങ്കിൽ കായികപരമായോ ഒരു വിശേഷതയും പറയാനില്ലാത്ത ഒരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നു വിജയ്. ചുരുക്കി പറഞ്ഞാൽ ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശേഷിയില്ലാത്ത ഒരു സാധാരണ പയ്യൻ. അപ്പോഴും സിനിമയെക്കുറിച്ചും സിനിമ കാണുന്നതിനെക്കുറിച്ചുമൊക്കെ കൂട്ടുകാരോട് എപ്പോഴും വിജയ് പറയുമായിരുന്നു. കൂട്ടുകാർക്കൊപ്പം ആദ്യമായി നമ്മൾ എന്ന സിനിമയുടെ ഓഡീഷനിൽ വിജയ് സേതുപതി പങ്കെടുത്തു. എന്നാൽ ഉയരമില്ല എന്ന കാരണം പറഞ്ഞ് അവർ തിരിച്ചയക്കുകയായിരുന്നു. ഒരുപാട് വിഷമത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന വിജയെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാം കളിയാക്കിയിരുന്നു. എന്നാൽ അപ്പോഴും സമാധാന വാക്കുകൾ പറഞ്ഞ് കൂടെ നിർത്തിയത് സ്വന്തം അച്ഛനായിരുന്നു. എന്നാലും അയാൾ നിരന്തരം ഓഡീഷന് പോയിക്കൊണ്ടേയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് വിജയ് പോക്കറ്റ് മണിക്കുള്ള പണം ഉണ്ടാക്കി. സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായും ടെലിഫോൺ ബൂത്തിൽ ഫോൺ ഓപ്പറേറ്ററായും ജോലി ചെയ്തു. BCom കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഹോൾസെയിൽ സിമൻറ്റ് കമ്പനിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടൻ്റായി ജോലി കിട്ടി. എന്നാൽ വളരെ ചെറിയ ശമ്പളമാണ് അക്കാലത്ത് കിട്ടിയിരുന്നത്. ആ ചെറിയ തുക കൊണ്ട് പിടിച്ചു നിൽക്കാനാവില്ല എന്നായപ്പോൾ ചേട്ടൻ്റെയും കൂട്ടുകാരുടെയും സഹായത്തോടെ ഗൾഫിലേക്ക് പോയി. അവിടെ അക്കൗണ്ടൻ്റായി ജോലി കിട്ടുകയും ചെയ്തു. സാമാന്യം ഭേദപ്പെട്ട ശമ്പളം ഉണ്ടായിരുന്നെങ്കിലും അതേപോലെ തന്നെ ഭാരിച്ച ചെലവുകളും ഉണ്ടായിരുന്നു. അതിന് പരിഹാരം കണ്ടെത്താനായി ഷെയ്ഖ് സയ്യിദ് റോഡിലെ കെട്ടിടങ്ങളിൽ പത്രവും പരസ്യ നോട്ടീസുകളും വിതരണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മാസം കുറച്ച് പൈസ കൂടുതൽ കിട്ടി തുടങ്ങി. ആ സമയത്താണ് Facebook ഇലൂടെ ജെസ്സി എന്ന കുട്ടിയെ പരിചയപ്പെടുന്നത്. കൊല്ലം സ്വദേശിനിയായ ജെസ്സി അവധിക്ക് നാട്ടിലെത്തിയ വിജയ് കണ്ട് സംസാരിക്കുകയും പിന്നീട് 2003 വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പോഴത്തെ ജോലിയിൽ നിന്ന് തനിക്ക് യാതൊരു സന്തോഷവുമില്ലെന്നും നാട്ടിലെത്തി മറ്റെന്തെങ്കിലും ചെയ്യട്ടെ എന്നും ജെസ്സിയോട് ഉപദേശം ചോദിച്ചു. ജെസ്സി ഭർത്താവിൻ്റെ ഇഷ്ടത്തിനൊപ്പം നിന്നു. അങ്ങനെ ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് സ്ഥാപനം തുടങ്ങി. എന്നാൽ അത് വലിയ പരാജയമായതോടെ ജീവിതം വീണ്ടും കുഴപ്പത്തിലായി. അപ്പോഴാണ് ചെന്നൈയിലെ ഒരു നാടക കമ്പനിയുടെ നാടകം വിജയ് കണ്ടത്. അതിൽ തന്നെ കൂടെ ചേർക്കാമെന്ന് ചോദിച്ചെങ്കിലും അവർ തയ്യാറായില്ല. എന്നാൽ അവിടെ ഒരു അക്കൗണ്ടൻ്റായി ജോലി ചെയ്യാൻ അവർ അവസരം നൽകി. അതോടെ നാടക റിഹേഴ്സൽ നടക്കുന്ന സന്ദർഭത്തിൽ നടീനടന്മാരുടെ അഭിനയം വിജയ് കൃത്യമായി കണ്ടു തുടങ്ങി. 2 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അപ്പോഴും ഓഡിഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി ട്രൈ ചെയ്തിരുന്നു. എന്നാൽ ആരും വിജയിനെ സെലക്ട് ചെയ്തതുമില്ല. വിജയ് സേതുപതി അക്കാലത്ത് സിനിമാ മേഖലയിലെ ലൈറ്റ് ബോയ് മുതൽ സംവിധായകരുടെ മുമ്പിൽ വരെ അവസരം ചോദിച്ചു പോയിരുന്നു എന്നാണ് പറയുന്നത്.
പിന്നീടാണ് ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമകളിൽ കയറിക്കൂടിയത്. റോഡിലൂടെ നടന്നു പോകുന്ന ആളായും ഗാലറിയിൽ ഇരുന്ന് കൈയടിക്കുന്നവരുടെ കൂട്ടത്തിലുമൊക്കെ വിജയ് ഉണ്ടായിരുന്നു. അന്ന് 250 രൂപയാണ് പ്രതിഫലമായി കിട്ടിയിരുന്നത്. ഇന്നത്തെ പ്രമുഖ സംവിധായകൻ കാർത്തിക് സുബ്ബരാജ് അന്ന് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്ന ആളായിരുന്നു. വിജയ് സേതുപതിയുടെ ജീവിതത്തിൽ നടൻ എന്ന രീതിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയത് കാർത്തികിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ അവസരം കിട്ടിയപ്പോഴാണ്. 1500 രൂപയായിരുന്നു പ്രതിഫലമായി പറഞ്ഞത്. എന്നാൽ കാർത്തികിന് വിജയുടെ പ്രകടനം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഡബ്ബിങ്ങിന് ചെന്നപ്പോൾ നിങ്ങളുടെ അധ്വാനത്തിന് 1500 രൂപ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 1000 രൂപ കൂടി കൂടുതൽ നൽകി. വിജയുടെ ആത്മവിശ്വാസം ഉയർത്തിയ ഒരു സന്ദർഭമായിരുന്നു അത്. ആ സമയത്താണ് ധനുഷിൻ്റെ പുതുപ്പേട്ട എന്ന സിനിമയിൽ ധനുഷിൻ്റെ കൂട്ടുകാരൻ്റെ വേഷം അഭിനയിക്കുന്നത്. ആ സിനിമയിലെ പേര് കണ്ടാണ് സുന്ദരപാണ്ഡ്യൻ എന്ന സിനിമയിൽ വില്ലനായി ഒരു അവസരം വിജയ് സേതുപതിക്ക് ലഭിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ വർഷത്തെ മികച്ച വില്ലനുള്ള സംസ്ഥാന അവാർഡും വിജയ് സേതുപതി കരസ്ഥമാക്കി. തൻ്റെ ആദ്യ സിനിമക്കായി കാർത്തിക് സുബ്ബരാജ് ഇറങ്ങി തിരിച്ചപ്പോൾ കൂടെ വിജയ് സേതുപതിയെയും കൂട്ടിയിരുന്നു. പിസ എന്ന ഹൊറർ ചിത്രത്തിൽ നായകനായി വിജയ് സേതുപതി തിയേറ്ററിൽ നിറഞ്ഞാടുകയായിരുന്നു. അന്നുവരെ ഇന്ത്യൻ സിനിമ കണ്ട ഹൊറർ ത്രില്ലറുകളുടെ എല്ലാ ചട്ടക്കൂടും പൊളിച്ചെറിഞ്ഞ ചിത്രമെന്ന് സിനിമാ നിരീക്ഷകർ വിധിയെഴുതി. തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. അങ്ങനെ തമിഴ് സിനിമാ ലോകത്തെ മറ്റൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ജനനം കൂടി അവിടെ ഉണ്ടായി. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല വിജയ് സേതുപതിക്ക്. നായകനായും വില്ലനായും ഒട്ടേറെ റോളുകൾ ഒന്നിനു പുറകെ ഒന്നായി ചെറുതും വലുതുമായ ഹിറ്റുകളും വന്നു. ഒരിക്കലും നായകനാകണമെന്ന് പിടിവാശിയില്ലായിരുന്നു. ഇമേജ് നോക്കാതെ എല്ലാത്തരം റോളുകളും അയാൾ ചെയ്തിരുന്നു. സൂപ്പർ ഹീറോയായി കത്തി നിൽക്കുമ്പോഴും മറ്റ് നായകന്മാരുടെ പടങ്ങളിൽ വില്ലനായി പ്രത്യക്ഷപ്പെടാൻ വിജയ് സേതുപതി യാതൊരു മടിയും കാണിച്ചിട്ടില്ല. സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായും ടെലിഫോൺ ബൂത്തിൽ ഫോൺ ഓപ്പറേറ്ററായും ജോലി ചെയ്ത കാലത്തും അയാളുടെ ലക്ഷ്യം സിനിമ മാത്രമായിരുന്നു. ഒരു ഗോഡ്ഫാദർമാരുടെയും സഹായമില്ലാതെ സിനിമാ ലോകത്തെത്തിയ ആളാണ് വിജയ് സേതുപതി. ചാൻസ് തേടി സംവിധായകരുടെ മുന്നിൽ ചെന്നപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദിച്ചവരുമുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ആകാൻ പോലും നിന്നെ കൊള്ളില്ല എന്ന് പരിഹസിച്ച ആളുകളുണ്ട്. നിറത്തിൻ്റെ പേരിൽ, ഉയരത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരുപാട് പോരായ്മകൾ അവർ കണ്ടെത്തിയിരുന്നു. അതെല്ലാം അതിജീവിച്ചാണ് ഇന്നത്തെ മക്കൾ സെൽവനായി വിജയ് സേതുപതി തിളങ്ങി നിൽക്കുന്നത്.